മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. ഹായ്, ഞാൻ നിങ്ങളുടെ ജയ ത്യാഗശീലൻ. ഇന്ന് നമ്മൾ കേരളപ്പിറവി ദിനം ആഘോഷിക്കുകയാണ്. ആദ്യമേ തന്നെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ കേരളം മഹാപ്രളയത്തിൽ നിന്നും ഒരുമിച്ച് നിന്ന് ഒരുമയോടെ കരകയറി. നമ്മളിപ്പോൾ കൊറോണ എന്ന മഹാവിപത്തിലാണ് നിൽക്കുന്നത്. അതിൽ നിന്നും നമ്മൾ കരകയറും തീർച്ച. പച്ചപ്പട്ടെടുത്ത് നിൽക്കുന്ന കാടുകൾക്കും മരങ്ങൾക്കും വയലേലകൾക്കും ഇടയിലാണ് നമ്മുടെ കേരളം നിൽക്കുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളത്തിൽ ജീവിക്കുന്നതിൽ നാം ഓരോരുത്തരും അഭിമാനിക്കേണ്ടിയിരിക്കുന്നു. 1956 നവംബർ 1-ന് ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ തരംതിരിച്ചപ്പോൾ മലയാള ഭാഷ സംസാരിക്കുന്ന നമുക്ക് കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തെ കിട്ടി. ഇനി ഞാൻ നിങ്ങളോട് പ്രധാനമായും രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യമായി, ഈ കൊറോണ കാലത്ത് നമുക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ച ഡോക്ടേഴ്സ്, നഴ്സസ്, പോലീസുകാർ, മറ്റ് സാമൂഹിക പ്രവർത്തകർ എല്ലാവർക്കും ഈ കേരളപ്പിറവി ദിനത്തിൽ നന്ദി പറയുക. രണ്ടാമതായി നമുക്കൊരു തീരുമാനമെടുക്കാം. ആംഗലേയ ഭാഷയുടെ കലർപ്പില്ലാതെ ഏവർക്കും ശുദ്ധമായി മലയാളം സംസാരിക്കാനും എഴുതാനും സാധിക്കട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടി കേരളപ്പിറവി ദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി.